ഹായ് ഹലോ എല്ലാവർക്കും BAAN Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇതാ നമ്മുടെ S I ആറിൻ്റെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു പട്ടികയിൽ നിന്നും പുറത്തായിട്ടുണ്ട്. നമ്മളും ഈ അടുത്ത സമയത്ത് തന്നെ എസ് I ആറിന് വേണ്ടിയിട്ട് എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പട്ടികയിൽ നമ്മുടെ പേരുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ കുറച്ച് നേരം മുന്നേ ന്യൂസുകൾ വന്നിട്ടുണ്ട്. എന്താണ് ആ ഒരു ന്യൂസ് എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. എന്തൊക്കെ കാര്യങ്ങളാണ് ന്യൂസിൽ പറയുന്നത് എന്നുള്ളത് കൂടി നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം.
S I R കരട് വോട്ടർ പട്ടിക ഇരുപത്തിനാല് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. ഇന്ന് മുതൽ ഒരു മാസം പരാതികൾ അറിയിക്കാമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ പറഞ്ഞു.
ഈ കരട് വോട്ടർ പട്ടികയുടെ പബ്ലിഷിന് മുൻപ് വോട്ടേഴ്സിന്റെ കണക്കെന്ന് പറയുന്നത് രണ്ട് കോടി എഴുപത്തി എട്ട് ലക്ഷം അമ്പതായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച്. ഈ നിലവിലുണ്ടായിരുന്ന എല്ലാ വോട്ടേഴ്സിനും നമ്മൾ പ്രീ പ്രിന്റഡ് ആയിട്ടുള്ള എന്യൂമറേഷൻ ഫോം നമ്മൾ വിതരണം ചെയ്തിട്ട് തിരികെ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നടപടി ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായി. തിരികെ ലഭ്യമാക്കിയിട്ടുള്ള എന്യൂമറേഷൻ ഫോമിന്റെ എണ്ണം എന്ന് പറയുന്നത് രണ്ട് കോടി അമ്പത്തിനാല് ലക്ഷം നാൽപ്പത്തി രണ്ടായിരം മുന്നൂറ്റി അമ്പത്തി രണ്ട്. Eight point six five percent ഇരുപത്തിനാല് ലക്ഷത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി മൂന്ന്. These are uncollectibles.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഉമേഷ്, ആറ് ലക്ഷത്തിലധികം പേർ പേരെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ആ കണ്ടെത്താനാകാത്തവരെ കുറിച്ചായിരിക്കുമല്ലോ സ്വാഭാവികമായും ആശങ്കയുണ്ടാവുക. അപ്പോൾ ഇനി ഈ ലിസ്റ്റിൽ പേരില്ലാത്തവർക്ക് എപ്പോൾ ഈ പേര് ചേർക്കാനാകും? എന്തൊക്കെ വിവരങ്ങളാണ് രത്തൻ യു ഖേൽക്കർ പങ്കുവച്ചത്?
ആ, പ്രഭിത, ഇനിയുള്ള ഒരു മാസക്കാലം ആ, സ്വയം ആദ്യം പരിശോധിക്കണം തന്റെ പേര് വോട്ടർ പട്ടികയിലുണ്ടോ. എസ് I R കഴിഞ്ഞിട്ടുള്ള കരടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി വെബ്സൈറ്റിൽ, ആ, ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ കയറി നമ്മുടെ ഓരോ തദ്ദേശ സ്ഥാപ ക്ഷമിക്കണം ഓരോ ലോ- നിയമസഭാ മണ്ഡലങ്ങൾ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ ബൂത്തുകൾ അടിസ്ഥാനമാക്കി നമുക്ക് ഓരോരുത്തരുടെയും കാര്യങ്ങൾ, ഓരോരുത്തരുടെയും പേര് ഇതിലുണ്ടോ എന്ന് പരിശോധിക്കാം. ഇത്തരത്തിൽ ആ, പേരില്ല എങ്കിൽ അതുമായി ബന്ധപ്പെട്ട അപ്പീലുകളോ പരാതികളോ നൽകാനുള്ള സമയമാണ്. ഇതുകൂടാതെ മറ്റൊരു പ്രോസസ്സ് കൂടി ഈ ഘട്ടത്തിൽ നടക്കും. അതായത് ഈ ആ, പ- നേരത്തെ തന്നെ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തതിൽ ഏതെങ്കിലും രീതിയിലുള്ള അപാകതകളോ സംശയങ്ങളോ ഉള്ളവർക്ക് ഈ അപ്പീലിന് ഹാജരാകാനുള്ള നോട്ടീസ് നൽകും. ഈ അപ്പീലിന് ഹാജരാകാനുള്ള അപ്പീൽ പ്രവർത്തനങ്ങളും ഈ സമയത്താണ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏർ, പ്രവർത്തനങ്ങൾ ജനുവരി ഇരുപത്തിരണ്ട് വരെയാണ്. ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ ആ, ക- അപേക്ഷ നൽകാനും അപ്പീൽ നൽകാനുള്ള സമയപരിധി. അതിനുശേഷമുള്ള ഒരു മാസക്കാലം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പരിശോധനകളിലേക്ക് കടക്കും. അതിനുശേഷം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഇതുമായി ബന്ധപ്പെട്ട അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. നിലവിൽ കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്യൂമറേഷൻ ഫോമുകളുടെ എന്യൂമറേഷൻ നടപടികൾ നീട്ടണമെന്നുള്ള ആവശ്യം ചീഫ് സെക്രട്ടറി അടക്കം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അതിന് കഴിയില്ല. നിലവിൽ രണ്ടാഴ്ച നീട്ടി നൽകിയിട്ടുണ്ട്. ഇനി കഴിയില്ല എന്നുള്ള മറുപടി ചീഫ് സെക്രട്ടറിക്ക് നൽകിയത്. ഈ കണക്കുകൾ പരിശോധിച്ചാൽ നിലവിൽ സംസ്ഥാനത്ത് ഏകദേശം ആകെയുള്ള വോട്ടർമാരുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ട് കോടി അൻപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ടാണ്. അതിൽ തന്നെ ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പുരുഷന്മാരുണ്ട്. ഒരു കോടി മുപ്പത് ലക്ഷത്തി അൻപത്തെട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് സ്ത്രീകളുമുണ്ട്. ഇരുപത്തിനാല് ലക്ഷത്തി എൺപതിനായിരത്തി അഞ്ഞൂറ്റി മൂന്ന് വോട്ടർമാരെയാണ് കഴിഞ്ഞ ഒക്ടോബറിൽ ലോക്ക് ചെയ്ത വോട്ടർ പട്ടിക അനുസരിച്ച് ഇപ്പോൾ പുറത്തു പോയിരിക്കുന്നത്. അതായത് ഏകദേശം എട്ട് പോയിന്റ് ആറ് അഞ്ച് ശതമാനമാണ്. അതിൽ തന്നെ മരിച്ചവർ, അതായത് ഈ ലോക്ക് ചെയ്ത വോട്ടർ പട്ടികയിൽ മരിച്ചവരായി കണക്കാക്കിയിരിക്കുന്നത് ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം പേരാണ്. ഒപ്പം കണ്ടെത്താൻ കഴിയാത്തവരുടെ പട്ടിക ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമാണ്. താമസം മാറിപ്പോയവർ അത് എട്ട് ലക്ഷത്തി പതിനാറായിരമാണ്. കൂടാതെ ഒന്നിൽ കൂടുതൽ
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഇരുപത്തിനാല് ലക്ഷത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേരാണ് ഈ ഒരു വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് മുതൽ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു എസ് ഐ ആർ ലിസ്റ്റിൽ നമ്മുടെ പേര് ഉണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് പരിശോധിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പേരില്ല എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്ത് പരാതികളുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു കാലയളവിലാണ് സമർപ്പിക്കാനായിട്ട് കഴിയുക. അതുപോലെ തന്നെ ഫെബ്രുവരി മാസം ആവുമ്പോഴേക്കും ഇതിൻ്റെ അവസാന പട്ടിക ഇവർ പ്രസിദ്ധീകരിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പേര് എസ് ഐ ആറിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത്. നമ്മൾ ഫോം കൊടുത്തു എന്നുള്ളത് കൊണ്ട് യാതൊരുവിധ കാര്യവുമില്ല, അത് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. ബാക്കി നോക്കാം.
സ്ഥലങ്ങളിൽ പേരുള്ളത് അത് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരമാണ്. ഒപ്പം മറ്റുള്ളവർ എന്ന വിഭാഗത്തിൽ പെടുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരമാണ്. ഈ മറ്റുള്ളവർ എന്ന വിഭാഗത്തിൽ പെടുത്തിയിരിക്കുന്നത് ഈ എന്യൂമറേഷൻ ഫോം കൈപ്പറ്റാൻ വിസമ്മതം കാണിച്ച, ഇത്തരത്തിൽ പലരും എന്യൂമറേഷൻ ജോലികളോട് വിസമ്മതം കാണിച്ച് ഈ എന്യൂമറേഷൻ ഫോം കൈപ്പറ്റില്ല, എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകില്ല എന്ന രീതിയിൽ ഈ പ്രവർത്തനത്തോട് സഹകരിക്കാതെ മാറി നിന്നവരാണ്. ഈ രീതിയിലാണ് ഈ കണക്കുകൾ. ഇനി എന്തായാലും ഈ കാലഘട്ടം, അതായത് ഒരു മാസക്കാലമാണ് ഏറ്റവും നിർണായകം. ഒരു മാസക്കാലം സ്വയം പരിശോധിക്കുക, സ്വയം തങ്ങളുടെ തദ്ദേശ ഓരോ നിയമസഭാ നിയോജക മണ്ഡലം അടിസ്ഥാനമാക്കിയുള്ള വോട്ടർ പട്ടികയിൽ കയറി തങ്ങളുടെ ബൂത്ത് വെച്ച് തങ്ങൾക്ക് ഓരോരുത്തർക്കും തങ്ങളുടെ പേര് ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. പരിശോധിച്ച ശേഷം ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ ആ പ്രദേശത്തെ ബി എൽ ഒയെ വേണമെങ്കിൽ ബന്ധപ്പെടാം. ബി എൽ ഒയെ ബന്ധപ്പെട്ട് എങ്ങനെയാണ് അപ്പീൽ പരാതികളെല്ലാം നൽകുക എന്നുള്ളതിന് ബി എൽ ഒമാർ ഇനിയും ഒരു മാസം നിങ്ങളെ സഹായിക്കുകയും ചെയ്യും.
ശരി
അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ബി എൽ ഒമാർ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് തീർപ്പാക്കാനുള്ള സമയവും ഈ ഘട്ടത്തിലാണ്. പ്രവിത.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ ലിസ്റ്റ് കൃത്യമായിട്ട് പരിശോധിക്കുക. പരിശോധിച്ചതിന് ശേഷം നമ്മുടെ പേരില്ല എങ്കിൽ നമ്മുടെ ബി എൽ ഒ ആരാണ് എന്നുള്ളത് കണ്ടെത്തുക. അതായത് നമുക്ക് അന്ന് രണ്ട് ഫോമുകൾ തന്നിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ഫില്ല് ചെയ്തിട്ട് അതിൽ ഒന്ന് മാത്രമാണ് നമ്മൾ ബി എൽ ഒക്ക് കൊടുത്തത്. അപ്പം രണ്ടാമത്തെ ഫോം നമ്മുടെ കൈവശം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോമിനകത്ത് ബി എൽ ഒയുടെ പേരും ഫോൺ നമ്പറും ഇരിപ്പുണ്ടാകും.
അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരാതികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ബി എൽ ഒയെ കണ്ടെത്തുക, എന്നിട്ട് അവരെ കാര്യം അറിയിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട പ്രധാനമായിട്ടുള്ള കാര്യം. അപ്പം നമ്മുടെയും നമ്മുടെ ഫാമിലിക്കകത്തുള്ളവരുടെയും പേര് ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇരുപത്തിനാല് ലക്ഷത്തിലധികം പേര് ഇതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അവർ പറയുന്നത് താമസം മാറിപ്പോയിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ മരണപ്പെട്ടിട്ടുള്ളവർ, അതുപോലെ അവർക്ക് കണ്ടെത്താൻ കഴിയാത്ത ആളുകൾ, ഇത്തരത്തിലാണ് ആ ഒരു ലിസ്റ്റ് എന്നാണ് പറയുന്നത്. എങ്കിലും നമ്മൾ നമ്മുടെ പേര് അതിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലാണ് ഈ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ ഒരു കാര്യം പരിശോധിക്കേണ്ടതാണ്. നമ്മൾ തൊട്ടടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ എങ്ങനെ ആ ഒരു കരട് ലിസ്റ്റ് നമുക്ക് പരിശോധിക്കാം എന്നുള്ളത് ഞാൻ ഉടൻ തന്നെ ഈ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വാർത്തകളും വിശേഷങ്ങളും ഈ ഒരു ചാനലിലൂടെ ലഭിക്കുന്നതാണ്. Thank you.